വന്ദേഭാരതിന്റെ കടന്നുവരവ് വലിയ രീതിയിലാണ് മാറ്റങ്ങൾ സൃഷ്ടിച്ചത്. ഇരു കൈയും നീട്ടിയാണ് ജനങ്ങൾ അതിനെ ഏറ്റെടുത്തതും. ഇപ്പോൾ പുറത്തു വരുന്നത് കേരളത്തിന് സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ്. ദക്ഷിണ റെയിൽവേക്ക് അനുവദിക്കുന്ന vande bharat metro ട്രെയിനുകളിൽ ഒന്ന് കേരളത്തിന് അനുവദിക്കാൻ സാധ്യത. സംസ്ഥാനത്തിന് കിട്ടുന്ന ആദ്യ വന്ദേ മെട്രോ ഓടിക്കുന്നതിനായി പ്രധാനമായും പരിഗണിക്കുന്ന തിരുവനന്തപുരം കൊച്ചി റൂട്ടാണെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. സംസ്ഥാനത്ത് ഏറ്റവും അധികം യാത്രക്കാരുള്ള റെയിൽവേ റൂട്ടുകളിൽ ഒന്നാണിതെന്നും സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ട് നഗരങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുമെന്നതും ഈ റൂട്ട് പരിഗണിക്കുന്നതിന് കാരണങ്ങളാണ്. കോട്ടയം വഴി ആയിരിക്കും തിരുവനന്തപുരം കൊച്ചി വന്ദേ മെട്രോ ഓടിക്കുക. കോട്ടയത്തിനും എറണാകുളത്തിനും ഇടയിലുള്ള യാത്രാക്ലേശം രൂക്ഷമാണെന്നതാണ് ഇതുവഴി ഓടിക്കുന്നത് പരിഗണിക്കാൻ കാരണം. കഴിഞ്ഞ ദിവസമാണ് വേണാട് എക്സ്പ്രസിന്റെ തിരക്ക് കാരണം തിങ്ങി ഞെരുങ്ങി രണ്ട് സ്ത്രീകൾ കുഴഞ്ഞു വീണത്. ചെങ്ങന്നൂർ മുതൽ തിങ്ങി നിറഞ്ഞാണ് വേണാടിന്റെ യാത്ര. പാലരുവി കടന്നുപോയാൽ ഒന്നര മണിക്കൂറിന് ശേഷമാണ് അടുത്ത ട്രെയിനായ വേണാട് കോട്ടയത്തെത്തുന്നത്. ഈ ഇടവേളയാണ് ഇരു ട്രെയിനുകളിലെയും തിരക്ക് വർദ്ധിക്കാൻ പ്രധാന കാരണം. എറണാകുളത്തേക്ക് തിരുവനന്തപുരത്ത് നിന്നുള്ള ആദ്യ ട്രെയിനാണ് വേണാട് എക്സ്പ്രസ്. തെക്കൻ ജില്ലകളിൽ നിന്ന് മെമു, പാലരുവി, വേണാട് എക്സ്പ്രസുകളിൽ മാത്രം ജോലി ആവശ്യങ്ങൾക്കായി തൃപ്പൂണിത്തുറയിൽ ഇറങ്ങി ഇൻഫോ പാർക്കിലേക്കും മറ്റും യാത്ര ചെയ്യുന്നവരുടെ എണ്ണം ദിവസവും മൂവായിരത്തിലേറെ വരും. പാലരുവിയിലെ കോച്ച് വർധനവ് അല്പം ആശ്വാസം പകർന്നെങ്കിലും റൂട്ടിലെ പ്രശ്നങ്ങൾക്ക് നാളിതുവരെ പരിഹാരമായില്ല. ട്രെയിനിൽ കയറാൻ പറ്റാതെ ആളുകൾ ബുദ്ധിമുട്ടുന്നതിനാൽ സിഗ്നൽ ലഭിച്ചാലും ഗാർഡിന് ക്ലിയറൻസ് കൊടുക്കാൻ കഴിയുന്നതുമില്ല. ഇതുമൂലം വേണാട് വൈകുന്നതും പതിവാണ്. അതേസമയം കൊച്ചിയിൽ മെട്രോ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപേ കേട്ടു തുടങ്ങിയതാണ് തിരുവനന്തപുരത്തും കോഴിക്കോട്ട് വരാൻ പോകുന്ന മെട്രോ കഥകൾ. കൊച്ചിയിൽ പുതിയ നഗര ഗതാഗത സംസ്കാരത്തിന് തുടക്കമിട്ട മെട്രോ ട്രെയിനുകൾ ഓടിത്തുടങ്ങിയപ്പോഴും തലസ്ഥാനത്തെ മെട്രോ സ്വപ്നം പൂവണിഞ്ഞതുമില്ല. പലകുറി പദ്ധതികൾ മാറ്റിക്കുറിച്ചു. നിർദ്ദിഷ്ട മെട്രോയുടെ ഘടനയ്ക്കും പലപ്പോഴായി മാറ്റം വന്നു. മോണോ റെയിൽ വേണോ, ലൈറ്റ് മെട്രോ വേണോ, അതോ കൊച്ചിയിലേതുപോലെ മതിയോ എന്ന കാര്യത്തിൽ അനന്തമായ ചർച്ചകൾ നടക്കുകയാണ്. ഇതിനിടയിൽ പദ്ധതി ചെലവ് പതിന്മടങ്ങായി ഉയരുകയും ചെയ്തു. കഴക്കൂട്ടത്തിന് അടുത്ത ടെക്നോസിറ്റിയിൽ നിന്ന് ആരംഭിച്ച് കാര്യവട്ടം, ശ്രീകാര്യം, കേശവദാസപുരം, പട്ടം വഴി തമ്പാനൂരിലെത്തി അവിടെ നിന്ന് കരമന വരെ നീളുന്നതായിരുന്നു ഒന്നാം ഘട്ടത്തിൽ വിഭാവനം ചെയ്തിരുന്നത്. വർഷങ്ങളോളം ഈ അലൈൻമെന്റിന് പുറത്ത് അധികാരികൾ തപസ്സിരുന്നു. അതിനിടെ ടെക്നോ പാർക്ക് കൂടി ഉൾപ്പെടുത്തി അലൈൻമെന്റ് മാറ്റിവരച്ചു. ഏറ്റവും ഒടുവിൽ കഴക്കൂട്ടത്ത് നിന്ന് ദേശീയപാത ബൈപ്പാസ് വഴി ചാക്കയും ഈഞ്ചക്കലും കടന്ന് കിള്ളിപ്പാലം വഴി ഒരു റൂട്ടും നേരത്തെ നിശ്ചയിച്ച ശ്രീകാര്യം പട്ടം വഴി സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ തമ്പാനൂർ വഴി മറ്റൊരു റൂട്ടും നിശ്ചയിക്കപ്പെട്ടു. ഇതൊക്കെ ആയിട്ടും മെട്രോ എന്നത്തേക്ക് യാഥാർത്ഥ്യമാകുമെന്നതിൽ അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ കേൾക്കുന്നു അലൈൻമെന്റ് വീണ്ടും മാറിയിരിക്കുന്നുവെന്ന്. ടെക്നോ സിറ്റിയിൽ നിന്ന് കാര്യവട്ടം, ശ്രീകാര്യം, മെഡിക്കൽ കോളേജ്, പട്ടം, തമ്പാനൂർ, കിഴക്കേക്കോട്ട, പുത്തിരിക്കണ്ടം മൈതാനം വരെ നീളുന്ന തരത്തിലാണ് ഒന്നാം ഘട്ടത്തിനാണ് പുതിയ അലൈൻമെന്റ് എന്നാണ് സൂചന. പുതിയ നിർദ്ദേശം പഠിച്ച റിപ്പോർട്ട് നൽകാൻ കെ എം ആർ എല്ലിന് സംസ്ഥാന ഗതാഗത വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുകയാണെന്നാണ് വിവരം. പദ്ധതി അനുസരിച്ച് തിരുവനന്തപുരം മെട്രോയുടെ രണ്ടാം ഘട്ടം നെയ്യാറ്റിൻകര വരെ നീളുന്നതാണ്. ഇതിനു പുറമെ സിവിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന കുടപ്പനക്കുന്ന് വരെ പാത ദീർഘിപ്പിക്കണമെന്ന പുതിയ നിർദ്ദേശവും ഉയരുന്നുണ്ട്. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പലതും വരുന്നുണ്ടെങ്കിലും ഖണ്ഡിതമായ ഒരു തീരുമാനത്തിൽ എത്താൻ അധികൃതർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നതാണ് സങ്കടം. തലസ്ഥാന നഗരിയിലെ വർദ്ധിച്ച ഗതാഗത ആവശ്യങ്ങൾ നിറവേറ്റാൻ ഭാവിയിൽ മെട്രോ പോലുള്ള സൗകര്യങ്ങൾ അത്യാവശ്യമാണ്.